Stock Bro ചാനലിലേക്ക് സ്വാഗതം. 3 സെപ്റ്റംബറിൻ്റെ ഇമ്പോർട്ടൻറ്റ് ലെവൽസ് നോക്കാം നമുക്ക്. നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ഞാൻ ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഇമ്പോർട്ടൻറ്റ് ഏരിയസ് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ അപ്സൈഡിലുള്ള LIQUIDITY ഏരിയാസ് എനിക്ക് ഇത് ഫ്യൂച്ചർ ചാർട്ടാണ് കേട്ടോ. ഫ്യൂച്ചർ ചാർട്ടിൽ അപ്സൈഡ് LIQUIDITY ഏരിയാസ് ആണ് 51,890-ഉം 52,080-ഉം. ഇനി ഡൗൺ സൈഡ് LIQUIDITY ഏരിയ ആയിട്ട് എനിക്ക് തോന്നുന്ന ഏരിയാസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു area liquidity down side liquidity area ആണ്. 51,519 എന്നുള്ളൊരു ഏരിയ ഡൗൺ സൈഡ്, അതായത് ഇവിടെ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നാല് ഏരിയാസ് നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ താഴെയുള്ള ഈ രണ്ട് ഗ്രീൻ കളറിലുള്ള ഏരിയാസും മുകളിലുള്ള രണ്ട് റെഡ് കളറിലുള്ള ഏരിയാസും. ഈ ഗ്രീൻ കളറിലുള്ള ഏരിയയിലേക്കാണ് മാർക്കറ്റ് വരുന്നതെങ്കിൽ ഞാൻ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് അപ്സൈഡിലേക്കായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക. അല്ലെങ്കിൽ റെഡ് കളറിലുള്ള ഏരിയാസ് ആണെങ്കിൽ ഇവിടെ എത്തുമ്പോൾ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി താഴേക്കായിരിക്കും പ്ലാൻ ചെയ്യുക. ഫസ്റ്റ് ട്രേഡ് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ മാക്സിമം രണ്ട് ട്രേഡേ ഈ ഏരിയകളിൽ ഞാൻ പരിഗണിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അന്നത്തെ ദിവസം ഇനി 3 സെപ്റ്റംബറിന് ഉണ്ടാകുന്ന ഹയർ ടൈം ഫ്രെയിമിനനുസരിച്ചിട്ടായിരിക്കും ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുക. അതായത് ട്രെൻഡ് ഡയറക്ഷൻ മിസ്സാവാതിരിക്കാനാണ് ആ ഒരു രീതി ഫോളോ ചെയ്യുന്നത്. ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ സെക്കൻഡ് ഓപ്പർച്യൂണിറ്റി മാത്രമേ ഇങ്ങനെ ചെയ്യുള്ളൂ. പിന്നീടുള്ള അവസരം അന്നത്തെ ദിവസം, അതായത് 3 സെപ്റ്റംബറിനുള്ള പ്രൈസ് ആക്ഷനിന് അനുസരിച്ചിട്ട് ഹയർ ടൈം ഫ്രെയിം LIQUIDITY എടുക്കുമ്പോഴായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യാം. നിഫ്റ്റിയിൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ നമുക്ക് അപ്സൈഡ് ഒരു LIQUIDITY ഏരിയ ഇപ്പോൾ കുറേ ദിവസത്തിന് ശേഷം കിട്ടിയിട്ടുണ്ട്. അപ്സൈഡ് LIQUIDITY ഏരിയ എന്ന് പറയുമ്പോൾ ഈ ഒരു ഏരിയ 25,409 ടാപ്പ് ചെയ്യുമ്പോൾ ഡൗൺ സൈഡിലേക്കായിരിക്കും ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുക. അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യുന്ന ഏരിയാസ് എന്ന് പറഞ്ഞാൽ 25,281 ഈ ഒരു ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്യും. പിന്നെ അടുത്തൊരു അപ്സൈഡിലേക്ക് ഏരിയ എന്ന് പറഞ്ഞാൽ ഒരുപാട് താഴെയാണ്, 24,984 ഒരുപാട് റേഞ്ച് ഉണ്ട്. ഇത്തരം ഏരിയകളാണ് നിഫ്റ്റിയിലുള്ളത്. നിഫ്റ്റിയിൽ ഈ മൂന്ന് ഏരിയ ആണ്. മൂന്ന് ഏരിയയിൽ ടാപ്പ് ചെയ്യുമ്പോൾ ഈ താഴെയുള്ള രണ്ട് ഗ്രീൻ ഏരിയയിൽ ടാപ്പ് ചെയ്യുമ്പോൾ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി അപ്സൈഡിലേക്കും, അല്ലെങ്കിൽ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ മുകളിലാണ് ടാപ്പ് ചെയ്യുന്നതെങ്കിൽ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് താഴേക്കുമായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക. ഇല്ലെങ്കിൽ മാർക്കറ്റ് ഈ ഒരു ഏരിയയിൽ ഫസ്റ്റ് ഏതെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്തതിന് ശേഷം 3 സെപ്റ്റംബറിന് നിഫ്റ്റിയിൽ ഉണ്ടാക്കുന്ന ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റിക്ക് അനുസരിച്ചായിരിക്കും പിന്നീടുള്ള ട്രേഡ് പ്ലാൻ ചെയ്യുക. ഇപ്പോൾ നമ്മൾ നേരത്തെ ട്രേഡ്, ഞാൻ ഒരു ട്രേഡ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നല്ല 5000 രൂപ വരെ പ്രോഫിറ്റ് പോയൊരു ട്രേഡ് ഉണ്ടായിരുന്നു അല്ലേ? ക്രൂഡിൻ്റെ ഈ ഒരു ട്രേഡ് നമ്മൾ നേരത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ടാർഗറ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെയായിരുന്നു. ഈ ഒരു ഏരിയ ടാർഗറ്റ് ഏരിയ ഇവിടെയായിരുന്നു. ഇവിടെ ഇതാണ് നമ്മുടെ ടാർഗറ്റ് ഏരിയ ഉണ്ടായിരുന്നത്. പക്ഷേ കറക്റ്റ് ഇവിടെ ടാപ്പ് ചെയ്യാതെ മാർക്കറ്റ് നേരെ താഴേക്ക് ഇവിടെ ജസ്റ്റ് ടച്ച് ചെയ്തിട്ട് നേരെ മുകളിലേക്ക് തന്നെ പോയില്ലേ. നമ്മുടെ ടാർഗറ്റ് അടിച്ചിട്ടില്ല. ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ കുറച്ചും കൂടി നീട്ടി വെച്ച് കൊടുത്തു. അടുത്തൊരു ഇത്രയും വരെ വന്നിട്ട് ടാർഗറ്റ് അടിക്കാത്തതുകൊണ്ട് പിന്നെയും കുറച്ചും കൂടി താഴെ LIQUIDITY എടുക്കുമ്പോൾ എക്സിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കോസ്റ്റ് പ്രൈസിൽ എക്സിറ്റ് ആണ്. ഇൻ കേസ് മാർക്കറ്റ് നമ്മുടെ ടാർഗറ്റ് എത്തിയില്ലെങ്കിൽ കോസ്റ്റ് പ്രൈസിൽ എക്സിറ്റ് ആയി. ഈ ഒരു ട്രേഡിൽ 1:6 റേഞ്ചിലൊക്കെ എനിക്ക് ടാർഗറ്റ് വന്നതാട്ടോ. അതായത് പ്രീമിയം നമ്മുടെ മാക്സ് ലോസ് എത്രയാണ്? 1000 രൂപയാണ് ട്രേഡിൻ്റെ ലോസ്. എനിക്ക് 6000 രൂപയുടെ അടുത്ത് പ്രോഫിറ്റ് കാണിച്ചതാണ്. 6000 രൂപയുടെ അടുത്ത് പ്രോഫിറ്റ് കാണിച്ചതാണ്. പക്ഷേ നമ്മുടെ ലെവൽ എത്താത്തതുകൊണ്ട് ഞാൻ എക്സിറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോഴും നമ്മുടെ SL അടിച്ചിട്ടില്ല, വെയിറ്റിങ്ങിലാണ്. നമുക്കറിയില്ല എപ്പോഴാണ് ഇനി കുറച്ചുകൂടി താഴെ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നോക്കട്ടെ ആ സമയത്ത് അറ്റ്ലീസ്റ്റ് ഈ ഒരു ഏരിയ എത്തുകയാണെങ്കിൽ ഇവിടുത്തെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ടായിരിക്കും ഇനി എക്സിറ്റ് ചെയ്യണോ വേണ്ടേന്നൊക്കെ നോക്കുക, അല്ലെങ്കിൽ കുറച്ചും കൂടി താഴെ വരെ വെയിറ്റ് ചെയ്യണമെന്നൊക്കെ അവിടെ എത്തിയിട്ട് തീരുമാനിക്കും. ഏതായാലും വെയിറ്റ് ചെയ്തിട്ടേ ഇനി ചെയ്യുന്നുള്ളൂ. ക്രൂഡിൻ്റെ പറഞ്ഞാൽ അത്യാവശ്യം പിന്നെ എന്താ പറയുക പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ട്. വീണ്ടും ഈ ഒരു ഏരിയയിലെത്തുമ്പോൾ ചിലപ്പോൾ നേരത്തെ ഉണ്ടായ എത്ര പ്രോഫിറ്റ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇവിടെ നേരത്തെ എത്തിയപ്പോൾ 6000 രൂപ പ്രോഫിറ്റ് ഉണ്ടായിരുന്നു അല്ലേ. പക്ഷേ നമ്മുടെ ടാർഗറ്റിൻ്റെ തൊട്ടടുത്തുനിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞുകൊണ്ട് നമുക്ക് ആ ഒരു എന്താ പറയുക ആ ഒരു ഇത് മിസ്സായി. ഇനി നമ്മൾ ഇവിടെ എത്തുമ്പോഴും ചിലപ്പോൾ 6000 കിട്ടുമോയെന്നും അറിയില്ല, നോക്കാം. ഏതായാലും അങ്ങനെയാണ് നമ്മൾ ഓപ്ഷൻ ട്രേഡ് ചെയ്യുമ്പം ഉള്ള പ്രത്യേകത അതാണ്. ഏതായാലും 1:6 5 എബോവ് പോയതുകൊണ്ട് നമ്മൾ കോസ്റ്റിലേക്ക് വെച്ചെടുത്തിട്ടുണ്ട്, പക്ഷേ കോസ്റ്റും അടിച്ചിട്ടില്ല. ഏതായാലും ഈ എന്താ പറയുക ഇനിയിപ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ഈ ഒരു ട്രേഡിൻ്റെ എക്സിറ്റ് ടാർഗറ്റിലാണ്, മീൻസ് കോസ്റ്റ് അടിച്ചതാണോ ടാർഗറ്റ് അടിച്ചാന്നുള്ള കാര്യം ഞാൻ നാളത്തെ വീഡിയോയിലോ അല്ലെങ്കിൽ നാളെ പോസ്റ്റായിട്ടോ എന്തെങ്കിലും നിങ്ങളെ ഇൻഫോം ചെയ്യാം. Anyway, thank you for watching. Thank you for watching. Bye. Video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.